ഇനി ഒരു സംശയമുള്ളൂ. ഈ നമ്മളൊക്കെ മടങ്ങി ചെന്ന് കഴിയുമ്പം നമ്മള് ഏഹ് ക്രിസ്തുവിൽ ചേർക്കപ്പെടും എന്ന് പറയുന്നുണ്ട്. അപ്പം നമ്മള് ത്രിത്വത്തിലേക്കാണോ ചേർക്കപ്പെടുന്നത്, അതോ എന്താ അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? ആ ഒരു സാധ ഒരു വാക്കുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താ?
ആ ക്രിസ്തുവിൽ ചേർക്കപ്പെടും എന്ന് പറഞ്ഞാൽ, ഈ ക്രിസ്തു എന്ന് പറഞ്ഞാൽ നമ്മുടെ ശിരസാണ്. ഇപ്പൊ ആദം എന്ന് പറഞ്ഞാൽ ഒരു മനുഷ്യനായിട്ടല്ല, ദൈവശാസ്ത്രപരമായിട്ട് മുഴുവൻ മനുഷ്യവർഗത്തെയാണ് കാണിക്കുന്നത്. അപ്പൊ നമ്മുടെ വംശത്തലയാം ആദാമിൽ എന്നാണ് സഭയിൽ ഗീതങ്ങളിൽ പാടുന്നത്. അപ്പൊ മനുഷ്യ വംശത്തിന്റെ തലയാണ് ആദാം. അതുപോലെ നമ്മുടെ ശിരസാണ് ക്രിസ്തു. ന്യൂ റേസ് ആണ്, അതായത് നവീകരിക്കപ്പെടുന്ന റിന്യൂഡ് റേസ് ആണ്. അപ്പൊ ഈ മനുഷ്യവർഗത്തിന്റെ വൈകല്യങ്ങളെ മാറി ക്രിസ്തുവിനോട് ചേരുകയാണ്. അപ്പൊ ക്രിസ്തുവിനോട് യോജിക്കുന്നു എന്നുള്ള ഒരർത്ഥത്തിലാണ് ക്രിസ്തുവിനോട് ചേരുന്നത്. അപ്പൊ കോർപ്പറേറ്റ് ബോഡി ഓഫ് ക്രൈസ്റ്റ്, ക്രിസ്തുവിന്റെ മഹാശരീരത്തിലേക്ക് നമ്മൾ ആ- ആ യോജിക്കുന്നു, നമ്മൾ അതിന്റെ ഒരു അവയവമാണ്. അതാണ് വിരാട സ്വരൂപം എന്ന് നമ്മൾ വിവക്ഷിക്കുന്നത്. ഈ നമ്മളിപ്പം ഈ ഇതൊക്കെ കാണുമല്ലോ, ഈ നമ്മുടെ ഈ കാർട്ടൂൺ മൂവിയൊക്കെ ഉണ്ടല്ലോ, അതിനകത്തൊക്കെ നമ്മൾ കാണുന്നില്ലേ ഈ പല എക്യുപ്മെന്റ്സ് ഓടി വന്നിട്ട് ഒരുമിച്ച് ചേർന്ന് വേറൊരു വലിയ എക്യുപ്മെന്റ് ആയിട്ട് എഴുന്നേറ്റ് നിൽക്കുന്നതും പിന്നെ വീണ്ടും അത് ഡിസോൾവ് ആയിട്ട് അതാത് വഴിക്ക് ഓടുന്നതായിട്ടും ഒക്കെ കണ്ടിട്ടില്ലേ ഈ മോ ആനിമേറ്റഡ് മൂവീസിലൊക്കെ കാണാം.
ട്രാൻസ്ഫോമേഴ്സ്.
ആ ട്രാൻസ്ഫോമേഴ്സ്. അതുപോലെ തന്നെ നമ്മുടെ തമിഴിലൊരു എന്നാ ഒരു മനുഷ്യനുണ്ടല്ലോ, രജനീകാന്ത്. രജനീകാന്തിന്റെ ഒരു യന്ത്രം എന്ന് യന്ത്രം എന്ന് പറഞ്ഞൊരു സിനിമയ്ക്കകത്ത് അങ്ങനത്തെയൊക്കെ കാണിക്കുന്നു. അപ്പൊ ഇതെല്ലാം ഒരു കോൺസെപ്റ്റാണ്. ഇത് ആ, വിരാട സ്വരൂപമാണ്. അപ്പൊ ഭഗവാൻ കൃഷ്ണൻ ഭഗവത്ഗീതയ്ക്കകത്തും ഏകദേശം ഇതിനോട് സമാനമായ സൂചനകളൊക്കെ നൽകുന്നുണ്ട്. അപ്പൊ ഇത് മനുഷ്യവർഗം ഒന്നായി തീരുന്നതിന്റെ ഒരു ചിത്രമാണ്. മനുഷ്യവർഗം ഒന്നായി തീരുന്നത് എങ്ങനെയാണ്? നമുക്ക് അറിവിന്റെ കുറവ് കൊണ്ടാണ് കലഹങ്ങൾ ഉണ്ടാകുന്നത്. ഇപ്പം നമുക്കൊരു സ്നേഹബന്ധം ഉണ്ടാകുക, ഒരു സ്നേഹബന്ധം ഉണ്ടാകുക ഒരു പരിചയത്തിൽ നിന്നാണ് തുടങ്ങുന്നത്. പരിചയപ്പെട്ട് കഴിയുമ്പോൾ ആ പരിചയം പുതുക്കും, പിന്നെ പേര് ചോദിച്ചു. ഇപ്പൊ തന്നെ ക്ലബ് ഹൗസിലെ പ്രശ്നം തന്നെ വിമുഖതയാണ്, തുറക്കാനുള്ള വിമുഖതയാണ് ക്ലബ് ഹൗസിന്റെ പ്രശ്നം. ഭ- എല്ലാവരും ഫേക്ക് I D വരുന്നു, ആരും പേര് പറയുന്നില്ല, ആ, സ്ഥലം പറയത്തില്ല, ഡീറ്റെയിൽസ് കൊടുക്കത്തില്ല, തന്നെ അറിയരുത്, അങ്ങനെ ആരാലും അറിയപ്പെടാതിരിക്കുക, അപ്പൊ ഒറ്റപ്പെട്ട തുരുത്തുകളിലേക്ക് പോവാണ്. പക്ഷെ പരസ്പരം അറിയുന്നതിലൂടെയാണ് സ്നേഹം വർദ്ധിക്കുന്നത്. ഇപ്പൊ ചിലപ്പോ കാണാം പത്ത് വർഷം പതിനഞ്ച് വർഷം കഴിഞ്ഞ് വിവാഹബന്ധം ഡിവോഴ്സ് ആകുമ്പോൾ അവർ പറയും, എന്നാലും അവൾക്ക് എന്നെ മനസ്സിലാക്കാൻ പറ്റിയില്ല, എന്നെ അവൾ അറിഞ്ഞില്ല, മനസ്സിലാക്കാൻ പറ്റിയില്ല. അപ്പൊ മനസ്സിലാക്കാൻ പറ്റാതെ പോകുമ്പോഴാണ് ബന്ധങ്ങൾ ബ്രേക്ക് ആകുന്നത്. അപ്പൊ ബന്ധങ്ങൾ സുദൃഢമാകുന്നത് എങ്ങനെയാ? മനസ്സിലാക്കലിലൂടെയാണ്, അറിയുന്നതിലൂടെയാണ്. അപ്പൊ ഞാനും ആൻഡോയായിട്ട് പരിചയപ്പെട്ടു. അപ്പൊ ഞാൻ ആൻഡോയുടെ വീട്ടിലേക്ക് വരുന്നു, അപ്പൊ ആൻഡോയുടെ വീട് കാണുന്നു, ആൻഡോയുടെ പരിസരങ്ങൾ, അപ്പൊ ആൻഡോ ചെറുപ്പത്തിൽ ജനിച്ചു വളർന്ന സ്ഥലങ്ങൾ, പഠിച്ച സ്കൂൾ എന്നെ കൊണ്ട് കാണിക്കുന്നു. അപ്പൊ ആൻഡോയെ ഞാൻ കൂടുതൽ മനസ്സിലാക്കുകയാണ്. അപ്പൊ ആൻഡോയുടെ ജീവിതത്തിലോട്ട് ഞാൻ വരുന്നു. പിന്നെ ആൻഡോയുടെ അമ്മയെ കാണുന്നു, അച്ഛനെ കാണുന്നു, ബന്ധുക്കളെ കാണുന്നു, അയൽക്കാരെ കാണുന്നു, കൂട്ടുകാരെ കാണുന്നു. അങ്ങനെ പരിചയപ്പെടും തോറും പരിചയപ്പെടും തോറും നമ്മൾ തമ്മിലുള്ള ബന്ധം കൂടി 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 വരികയാണ്. ഇങ്ങനെയാണ് റിലേഷൻഷിപ്പ് ഉണ്ടാകുന്നത്. അപ്പൊ ഈ യേശു കർത്താവിനെ സംബന്ധിച്ച് അതേ പറഞ്ഞു, ഈ പിതാവ് പുത്രനും പരിശുദ്ധാത്മാവ് പറഞ്ഞ അങ്ങനെ ഈ ഫുള്ളി എന്ത് ചെയ്തിരിക്കുകയാണ്, അസ്യൂം ചെയ്തിരിക്കുകയാണ്, പരസ്പരം ഗ്രഹിച്ചിരിക്കുകയാണ്. എന്ന് പറഞ്ഞാൽ അറിവിന്റെ അൾട്ടിമേറ്റ് ലെവലിലാണ് അവർ നിൽക്കുന്നത്. എന്ന് പറഞ്ഞാൽ പിതാവ് ഒരു കാര്യം ചിന്തിക്കുമ്പോൾ സ്പ്ലിറ്റ് ഓഫ് സെക്കൻഡ് എന്നുള്ള ഒരു ടൈം അവിടെ എടുക്കത്തില്ല. ടൈം ഇല്ലാതെ പിതാവ് ഒരു കാര്യം ചിന്തിക്കുമ്പം അതേ കാര്യം ഒരു ഗ്ലാസ്സിനകത്തൂടെ എന്ന പോലെ പുത്രന്റെ മനസ്സിൽ കാണാൻ പറ്റും. പുത്രൻ ഒരു കാര്യം ചിന്തിക്കുമ്പോൾ തന്നെ പരിശുദ്ധാത്മാവിനത് കാണാൻ പറ്റും. പിതാവ് ഒരു കാര്യം ചിന്തിക്കുമ്പോൾ തന്നെ പുത്രൻ അത് ചെയ്തു കഴിയും. എന്ന് പറഞ്ഞാൽ അത്രമാത്രം. ഇപ്പൊ ചിലപ്പോൾ നമ്മൾ ഒരുമിച്ചിരിക്കുന്ന സമയത്ത് നമ്മൾ ഇപ്പൊ മനസ്സിൽ ഇപ്പം എന്നാ ആന്റോയുടെ മനസ്സിലോട്ട് ഒരു പാട്ട് വരികയാണ്. ആ പാട്ട് ആന്റോയുടെ മനസ്സിലേ വന്നുള്ളൂ. അപ്പൊ അപ്പുറം ഇരിക്കുന്ന കൂട്ടുകാരൻ അത് പ- അങ്ങനെ ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ടോ? ഉണ്ടായി കാണും, മിക്കവർക്കും ഉണ്ടാകുന്ന അത് ഒരു ആ, അത് ഇതിന്റെ ഒരു മിനിയേച്ചർ ഫോമാണ്. നിങ്ങൾ മനസ്സിൽ ചിന്തിക്കുമ്പോഴേ ഈ ആള് ആ, പാടുക. പക്ഷെ പലപ്പോഴും ഞാനിപ്പോ അത് ഓർത്തുള്ള ആ പാട്ട് എന്തുകൊണ്ടാണ്? അത് നമ്മിലുള്ള ആ ദൈവിക സ്വരൂപത്തിന്റെ വളരെ ബലഹീനമായ അവശിഷ്ടങ്ങൾ നമ്മളിൽ ഉള്ളത് കൊണ്ടാണ്. എന്നാൽ നമ്മൾ ദൈവത്തിൽ വളർന്നു കഴിയുമ്പോൾ ഇത് ഗ്രോ ചെയ്യാൻ തുടങ്ങും. ഇത് ഗ്രോ ചെയ്യാൻ തുടങ്ങുമ്പോൾ നമ്മൾ കോപം എന്നത് അപ്രത്യക്ഷമാകും. പിന്നെ കോപമില്ല. കാരണം ആന്റോ ചിന്തിക്കുന്ന എന്താണെന്ന് എനിക്കറിയാം. ആന്റോയുടെ മനസ്സ് ഞാൻ വായിച്ചുകൊണ്ടിരിക്കുന്നു, ഗ്രഹിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പൊ ആന്റോ ഒരു തമാശ ചിന്തിച്ചാൽ ഞാൻ ഇവിടെ ഇരുന്ന് ചിരിക്കും, എന്നോട് പറയണമെന്നില്ല. അപ്പൊ ഞാൻ കോപിക്കത്തില്ല. ആന്റോ ദുഃഖിക്കുകയാണ്, ആന്റോയുടെ സങ്കടം. ഇപ്പൊ ചിലപ്പോൾ നമ്മുടെ മൂഡ് മാറുമ്പോഴായിരിക്കും കോപം വരുന്നത്. അപ്പൊ മനസ്സിലാക്കാൻ തുടങ്ങുന്നിടത്ത് കോപം മാറും. അപ്പൊ ആ ഇഴയെടുപ്പം, അതായത് തൃത്വം എങ്ങനെ ഇരിക്കുന്നോ ആ തൃത്വത്തിന്റെ ഇമേജ് മനുഷ്യവർഗത്തിലേക്ക് വരികയാണ്. ആ തൃ അതുകൊണ്ടാണ് പിതാവെ ഞാനും നീയും ഒന്നായിരിക്കുന്നത് പോലെ ഇവരും നമ്മിൽ ഒന്നായിരിക്കേണ്ടതിന് ഞാൻ പ്രാർത്ഥിക്കുന്നു. അപ്പൊ മനസ്സിലാക്കാൻ പറ്റാത്തത് കൊണ്ടാണ് ലോകത്തിലെ മുഴുവൻ പ്രോബ്ലങ്ങളും. അപ്പൊ ഈവിൾ എന്ന് പറഞ്ഞാൽ എന്താണ്? Source of evil, origin of evil എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗ്രഹിക്കാൻ പറ്റുന്നില്ലെന്നുള്ളതാണ്. അണ്ടർസ്റ്റാൻഡിങ്, അവിടെ നിന്നാണ് ഈവിൾ വരുന്നത്. അപ്പൊ അതിന്റെ റെസൊല്യൂഷൻ എന്താണ്? ഈ ഇതാണ്, ഈ ഗ്രഹിക്കാൻ പറ്റുക എന്നുള്ളതാണ്. അപ്പൊ ഗ്രഹിക്കാൻ പറ്റി കഴിയുമ്പോഴേക്കും അത് സോൾവ് ആയി കഴിയും. അപ്പൊ അറിവില്ലാണ്. അതാണ് യേശു കർത്താവ് പറയുന്നത്, ഏകസത്യ ദൈവമായ നിന്നെയും നീ അയച്ചിരിക്കുന്ന യേശുക്രിസ്തുവിനെയും അറിയുന്നതാണ് നിത്യജീവൻ. അപ്പൊ ആ അറിവാണ് നിത്യജീവനെ കൊണ്ടുവരുന്നത്. ആ അറിവാണ് പാപപരിഹാരത്തെ കൊണ്ടുവരുന്നത്. അത് ഏതറിവാണ്? ഇപ്പോൾ നമ്മൾ കണ്ണാടിയിൽ കടമൊഴിയായി കാണുന്നു, അപ്പോൾ നമ്മൾ മുഖാമുഖമായി കാണും. ഇപ്പോൾ നമ്മൾ അറിയേണ്ടതുപോലെ അറിയുന്നില്ല, അപ്പോൾ ഞാൻ അറിയപ്പെടേണ്ടതുപോലെ അറിയപ്പെടും. പൗലോസ്ലീഹ പറയാണ്. അപ്പൊ താൻ അറിയപ്പെടേണ്ടതുപോലെ അറിയപ്പെടുന്നില്ല. തന്റെ അധ്വാനം, ഉറക്കളപ്പ്, കഷ്ടങ്ങൾ, പലവട്ടം പൈതാഹം, ഉപദ്രവം, കാറ്റിലെ ആപത്ത്, കടലിലെ ആപത്ത്, ശീതം, നഗ്നത, ഈ അസാധാരണ സംഗതി എല്ലാം ഭവിച്ചത് കൂടാതെ സകല സഭകളെക്കുറിച്ചുള്ള ചിന്താഭാരം, മൂന്ന് വട്ടം കോളിനാൽ അടികൊണ്ടത്, കപ്പൽ ഛേദത്തിൽ അകപ്പെട്ടത്, സർപ്പദംശനമേറ്റത്, കല്ലേറ് കൊണ്ടത്, ചമ്മട്ടിക്കടിയേറ്റത്, ആക്ഷേപിക്കപ്പെട്ടത് ആരും അറിയുന്നില്ല. അപ്പോൾ അറിയപ്പെടേണ്ടതുപോലെ അറിയപ്പെടും. അപ്പൊ ഈ കൺ ഈ കണ്ണാടിയിൽ എന്ന പോലെ കാണുകയാണ്, പുറമേക്കുള്ളതാ കാണുന്ന ഇമേജുകൾ, പെർഫോമൻസ്, അവന്റെ സ്കിൽസ്, ടാലൻസ്, അതാണ് ലോകം കാണുന്നത്. ഇന്ന് ടി വി ഷോയ്ക്കകത്ത് വൺ മില്യൺ ആളുകൾ കണ്ടുകൊണ്ടിരിക്കുന്നു. ഒരു കൊച്ചുകുട്ടി മനോഹരമായി പാടുന്നു, എല്ലാവരും കൈയടിക്കുന്നു. പക്ഷെ ഓട്ടിസം ബാധിച്ച ഒരു കുട്ടി അവിടെ ഇരിക്കുന്നു, ആരും കൈയടിക്കുന്നില്ല, അപ്രീഷിയേറ്റ് ചെയ്യുന്നില്ല. ഒരു മന്ദബുദ്ധിയായ കുഞ്ഞിനെ, അല്ലെ സൗന്ദര്യം കുറഞ്ഞ കുഞ്ഞിനെ ആരും ലാളിക്കുന്നില്ല, ഉമ്മ വെക്കാൻ ഓമനിക്കാൻ എടുക്കുന്നില്ല, കൂടെ നിന്ന് ഫോട്ടോ എടുക്കണമെന്ന് തോന്നുന്നില്ല. ഒരു സോഷ്യൽ എക്സ്പെരിമെന്റിന്റെ വീഡിയോ ഉണ്ട്, വൈറ വളരെ വൈറലായ വീഡിയോ ആണ്. ഒരു തെരുവിൽ കൊണ്ട് ഒരു കുഞ്ഞിനെ, നല്ലൊരു വെള്ളക്കാരി കുഞ്ഞിനെ, നല്ല ഡ്രസ്സൊക്കെ ധരിച്ച കുഞ്ഞിനെ നിർത്തുന്നു. ആ കൊച്ചു കരയുന്നു. വഴിയെ പോകുന്നവർ മുഴുവൻ വന്ന് കുഞ്ഞിനോട് കാര്യം ചോദിക്കുന്നു, എന്താ ചെയ്യേണ്ടത്, എന്താ സഹായിക്കേണ്ടത്. കുഞ്ഞിന്റെ അടുത്ത് ചെല്ലിരിക്കുന്നു, കരയുന്നു. ലോസ്റ്റ് ചൈൽഡാന്ന് പറഞ്ഞു. കുറച്ച് കഴിഞ്ഞ് അതേ സ്ഥലത്ത് കൊണ്ട് ഒരു ദരിദ്ര ബാലനെ നിർത്തുകയാണ്. ആ കൊച്ചും കടന്ന് കരയുന്നു, പിടിക്കുന്നു, ഒരു മനുഷ്യൻ പോലും തിരിഞ്ഞു നോക്കുന്നില്ല. അപ്പൊ ഔട്ട്വേർഡ് അപ്പിയറൻസിനെയാണ് ഇപ്പോഴും നോക്കുന്നത്. ഈ രണ്ട് കുഞ്ഞുങ്ങളുടെ ഉള്ളിൽ ഒരേ മൂല്യമുള്ള ഒരു മനുഷ്യാത്മാവല്ലേ? അപ്പൊ അതിനെ കാണാൻ പറ്റുന്നില്ല. നമ്മൾ പുറമേക്കുള്ളതാണ് നോക്കുന്നത്. അതാണ് മനുഷ്യൻ പുറമേ ഉള്ളത് നോക്കുന്നു, ദൈവമായ കർത്താവ് അകത്തേക്ക് നോക്കുന്നു. അപ്പൊ എന്ന് നമുക്ക് അകത്തേക്ക് കാണാൻ പറ്റുന്നോ അന്നാണ് ലോകത്തിൽ ശാശ്വതമായ സമാധാനം ഉണ്ടാകുന്നത്. അതാണ് ദൈവരാജ്യം. ഈ അകം കാണാനുള്ള ഒറ്റ ഉപാധിയുള്ളൂ, അത് അകമഴിഞ്ഞുള്ള സ്നേഹമാണ്. ആ സ്നേഹമാണ് യേശു കർത്താവ് പറഞ്ഞത്, ഞാൻ നിങ്ങളെ സ്നേഹിച്ചതുപോലെ നിങ്ങൾ തമ്മിൽ തമ്മിൽ സ്നേഹിപ്പിൻ. ഇതാണ് Christian തിയോളജിയുടെ സം ടോട്ടൽ. ഇതാണ് തൃത്വത്തിന്റെ മുദ്ര എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് കർത്താവിന്റെ ജയമുള്ള സ്ലീബായാൽ രക്ഷിക്കപ്പെട്ടവരും പരിശുദ്ധ മാമോദിസായുടെ റൂഷ്മായാൽ മുദ്ര കുത്തപ്പെട്ടവരുമേ, ഈ തൃത്വം നിങ്ങളുടെ കടങ്ങളെ പരിഹരിക്കും. അപ്പൊ നിങ്ങളുടെ കടങ്ങളുടെ പരിഹാരം എവിടെയാണ്? തൃത്വത്തിലാണ്. ആ തൃത്വം എന്താണ്? തികഞ്ഞ സ്നേഹത്തിലും പരമമായ ഐക്യത്തിലും അനന്തമായ ആനന്ദത്തിലും നിത്യമായി നിലനിൽക്കുന്ന പിതാവും പുത്രനും പരിശുദ്ധ റൂഹായുമാണ് നിങ്ങളുടെ പാപങ്ങളെയും കടങ്ങളെയും പരിഹരിക്കുന്നത്. അത് ഈ ധാരണയിലൂടെയാണ്. ആ തൃത്വസമാനമായ ജീവിതത്തിലേക്ക് നമ്മളെ എലിവേറ്റ് ചെയ്തുകൊണ്ട് പോവുക എന്നുള്ളതാണ് ഈ കൂദാശകളുടെ മുഴുവൻ ഉദ്ദേശം. അതിനാണ് കൂദാശകളെ സ്ഥാപിച്ചത്. വാങ്ങി ഭക്ഷിക്കുവിൻ, this is my body എന്ന് പറഞ്ഞത് ആ സ്നേഹമാണ്, ആ ത്യാഗമാണ്, ആ സമർപ്പണമാണ്. ഇതാണ് നമ്മൾ തിരിച്ചറിയേണ്ടത്. അപ്പോഴല്ലേ ഭയപ്പെട്ടു പോയ ആ ശിഷ്യന്മാർ ആ രാത്രി തന്നെ തിരിച്ച് എരുശലേമിലേക്ക് പോയി. കാരണം എരുശലേമിൽ ഭയപ്പെട്ടു പോവാ, കൊല്ലപ്പെടാൻ സാധ്യതയുണ്ട്. അവരുടെ ഗുരു കൊല്ലപ്പെട്ടു. ആ ഭീകരതയുടെ രാത്രി എത്രയും വേഗം ജെറുസലേമിൽ നിന്ന് രക്ഷപ്പെടണം. പതിനൊന്ന് കിലോമീറ്റർ നടന്ന് എമ്മോസിൽ ചെന്നപ്പോഴാണ് ഈശോ വന്നിട്ട് അപ്പം മുറിച്ച് കൊടുക്കുന്നത്. അപ്പൊ അവരുടെ കണ്ണ് തുറന്നു, അവർക്ക് മനസ്സിലായി ആ സ്നേഹത്തിന്റെയും ത്യാഗത്തിന്റെയും കാഴ്ച. ആ രാത്രിയിൽ ആ ക്ഷണത്തിൽ തന്നെ നേരം വെളുത്തിട്ട് പോകാന്ന് വെച്ചില്ല, തങ്ങളുടെ ജീവൻ അപകടത്തിലാകാൻ സാധ്യതയുള്ള ഭീകരതയുടെയും ഭീഷണിയുടെയും മരണത്തിന്റെയും ഒക്കെ ആ നഗരത്തിലേക്ക് വഴിയിലെ തടസ്സങ്ങളെ ഒന്നും വകവെക്കാതെ ആ രാത്രിയിൽ തന്നെ ആ ശിഷ്യന്മാർ തിരിച്ച് എമ്മൗസിലേക്ക് പോയി. അതാണ് പരിശുദ്ധ കുർബാനയുടെ ശക്തി. ആ ദിവ്യകാരുണ്യം അവർ സ്വീകരിച്ചപ്പോൾ അവർക്കുണ്ടായ മാറ്റം അതാണ്. ഇതാണ് സത്യസുവിശേഷം.